എടാ സുഗു, നീ അയ്യോ, നീ അങ്ങട്ടാണ് ഇത്ര ഓടി ഓടുന്നേ?
ഞാനൊരു കാര്യം.
എന്ത്? വെള്ളൊക്കെ തരാ. നീ എന്തിനാ ഓടിയേ?
മറ്റേ പെരുമ്പാവൂര്.
പെരുമ്പാവൂരോ? നീ എന്താ അറിഞ്ഞേ?
മറ്റേ പെരുമ്പാവൂരില് മറ്റേ എന്തോ.
എന്ത്?
നമസ്കാരം, ന്യൂസ് അവറിലേക്ക് സ്വാഗതം. ഇപ്പോൾ കിട്ടിയ വാർത്ത: പെരുമ്പാവൂരിൽ ഇനി സ്വർണ്ണ വില കുറയും. പതിറ്റാണ്ടിന്റെ സ്വർണ്ണ പാരമ്പര്യമുള്ള പെരുമ്പാവൂർ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇനി ഹോൾസെയിൽ വിലയിൽ. നവീകരിച്ച വിശാലമായ ഷോറൂം മെയ് 10-ന് ജനങ്ങൾക്ക് സമർപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് Nakshatra Gold and Diamonds Perumbavoor ഷോറൂമിൽ ഓരോ തരിപ്പനും ഹോൾസെയിൽ വിലയിൽ ജനങ്ങൾക്ക് സമർപ്പിക്കാൻ പോകുന്നു. ഉയരുന്ന സ്വർണ്ണവിലയിൽ ഇനി ആശങ്കപ്പെടേണ്ടതില്ല. പെരുമ്പാവൂരിന്റെ മൊഞ്ചുകൂടാൻ ഇനി ദിവസങ്ങൾ മാത്രം.
എടാ, ഇതാണോ നീ പറയാൻ വന്നിരുന്ന രഹസ്യം? എടാ, നിനക്കൊരു കാര്യം അറിയോ? ഞാനും തന്നെ പറയാൻ വന്നിരുന്നേ.
ഇവിടെ മക്കളെ, ഇതൊക്കെ ഞങ്ങൾ നേരത്തെ അറിഞ്ഞ സംഭവമാണ്. നീയൊക്കെ ഇപ്പോഴാണ് അറിയണത്.
പിള്ളേരെ, നിങ്ങൾ ഇപ്പോഴാണ് അറിയുന്നത്. ഇത് ഞാനും ഇതൊക്കെ നേരത്തെ അറിഞ്ഞതാ.
ഞങ്ങളൊക്കെ ഇത് പണ്ടേ അറിഞ്ഞാണ്, നിങ്ങളിപ്പോ ഇത് അറിയണുള്ളത്.
ഇനി പെരുമ്പാവൂരിന് മൊഞ്ച് കൂടും.